Hi hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു 3-4 മാസം മുന്നേ നമ്മളൊരു കുടുക്ക പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കുടുക്ക വെച്ചതാണിത്. അപ്പോൾ നമുക്കിപ്പോൾ അത് നിറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്തായാലും എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. പിന്നെ ഇപ്പോൾ സമയം ഒരു 12 മണിയൊക്കെ ആവാനായി കേട്ടോ. രാത്രിയാണ് ഞാൻ മോനൊക്കെ ഉറക്കിയതിന് ശേഷമാണ് ഞങ്ങൾ പെട്ടെന്ന് നന്ദു വന്നിട്ടുണ്ട്. അപ്പം നന്ദുവിനും കൂടി കുടുക്ക പൊട്ടിക്കുന്നത് കാണണം എന്ന് പറഞ്ഞ കാരണം അപ്പോൾ ഞങ്ങൾ എന്ത് കരുതി, എന്നപ്പോൾ സമയമൊന്നും ഒരു വിഷയമല്ല, നമുക്ക് കുടുക്ക പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും നല്ല ഉറക്കത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. ബട്ട് എന്താണ്, കുടുക്ക പൊട്ടിച്ചിട്ട് അതിൽ എത്ര ഉണ്ട് എന്നറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ ഗസ്സൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ഉറപ്പായിരുന്നു അത് എന്തായാലും 50,000 മുകളിൽ എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഇത് കംപ്ലീറ്റ് എന്താ പറയുക ഉണ്ട് എന്നാണ് തോന്നുന്നത്. അത് കാരണമാണ് ഞങ്ങളിത് തുറക്കാമെന്ന് കരുതിയത് കേട്ടോ. പിന്നെ ആ ശരിയാണ്, അപ്പോൾ ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് തുറക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഗസ് നന്ദു 10,000 എന്നൊക്കെ ഗസ് ചെയ്യുന്നുണ്ട്. ഉണ്ണി അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നോക്കി നോക്കാം എത്ര ഉണ്ടാവും എന്നുള്ളത്. കണ്ടോ, ഫുള്ള് 500 നോട്ട്സാണ് ഇതിലുള്ളത് മുഴുവൻ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളാരും ഇടുന്നതല്ല, സായേട്ടൻ മാത്രം ഇടുന്നതാണ്. അപ്പോൾ ഇതിൽ വേറെ ആരും ഇടാനും സമ്മതിക്കില്ല, മൂപ്പര് തന്നെ ഇടുള്ളൂ. അപ്പോൾ കുറേ കണ്ടോ, ഇത് നല്ല റോൾ ചെയ്തിട്ട് നന്നായിട്ട് മടക്കിയിട്ട് ഇട്ടിരിക്കുക കേട്ടോ. ഇതെന്താ ഇനി ആരും എണ്ണി നോക്കരുതെന്ന് വെച്ചിട്ടാണോ, ഇനി എണ്ണി എണ്ണിയിട്ട് മടുക്കണം എന്ന് തോന്നിയിട്ടാണോ ഇങ്ങനെ ചുരുട്ടിയിട്ടുള്ളതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇനി ഇത് നമുക്ക് തുറന്ന് ഇത് എത്ര ഉണ്ടെന്ന് നോക്കണം. അതാണ് ഒരു ടാസ്ക്. അപ്പോൾ ഇത്രയും പൈസ കണ്ടപ്പോൾ ആദ്യത്തിൽ ഗസ് ചെയ്തതൊക്കെ എല്ലാവരും ഒന്ന് മാറ്റി വീണ്ടും കുറച്ച് കൂട്ടാനൊക്കെ തുടങ്ങിയിട്ടാണ്. അമ്മും നന്ദു കൂടിയിട്ടാണ് മെയിനായിട്ട് ഇത് എണ്ണുന്നത്, തുറക്കുന്നത്. അതായത് ഇത് ഇങ്ങനെ നന്നായിട്ട് മടക്കിയിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിങ്ങനെ നിവർത്തിയിട്ട് വേണം ആദ്യം സെറ്റാക്കാൻ, എന്നിട്ട് ലാസ്റ്റ് എണ്ണുന്നുള്ളൂ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് കേട്ടോ മെയിനായിട്ട് ഇതിങ്ങനെ നിവർത്തി കൊടുക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റിൽ ചുരുട്ടി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ നിവർത്തിയപ്പോൾ എനിക്ക് ബോറടിച്ചു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ഞാൻ നിവർത്തുന്നുള്ളൂ, ഇവർ കുറച്ച് സ്പീഡായിട്ട് അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു വെക്കേഷനൊക്കെ അല്ലേ, 2 ദിവസം നിൽക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ കുടുക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് അത് പൊട്ടിച്ച് കാണാനൊരാഗ്രഹം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളും വിചാരിച്ചു അപ്പോൾ എന്തായാലും അത് കുറച്ച് ദിവസമായി ഞങ്ങളും അത് കുടുക്ക പൊട്ടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അതപ്പോൾ ആവട്ടെ എന്ന് കരുതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ഇവർക്കാണ്, ഇതിൽ എത്ര ഉണ്ടാവും, അതുപോലെ തന്നെ ഇത് എണ്ണാനും നിവർത്താനും ഒക്കെ എക്സൈറ്റ്മെൻറ്റ് ഇവർക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവരത് കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സായണ്ണാണ് ഇത് മെയിനായിട്ട് എണ്ണുന്ന ആൾ കേട്ടോ. എനിക്ക് ഉറക്കം വന്നിട്ട്, പക്ഷേ എന്നാലും എനിക്കൊരു ക്യൂരിയോസിറ്റി, ഇത് കാണാനൊക്കെ ഉള്ള ഒരു ഇഷ്ടം അതുണ്ട് കേട്ടോ, അതില്ല എന്ന് പറയാൻ പറ്റില്ല. കണ്ടോ, ഇതേപോലെയാണ് അത് ചുരുട്ടി വെച്ചിരിക്കുന്നത്. ഇത് നിവർത്താൻ തന്നെ കുറച്ച് ടൈം വേണം. അപ്പോൾ ഇങ്ങനെയാണത് കുറേ നോട്ടുകൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലൊരു സേവിങ്സ് എന്നതിനുപരി നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് അല്ലേ, നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് ഫൈനൽ ഒരു റിസൾട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, എത്ര ഉണ്ടാവും അറിയാനൊക്കെ. അപ്പോൾ അതാണ് മെയിനായിട്ട്. അപ്പോൾ സായേട്ടൻ മുഴുവനായിട്ട് എണ്ണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമായപ്പോൾ സായേട്ടൻ എണ്ണി തുടങ്ങി കേട്ടോ, എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എണ്ണിയിട്ട് എൻ്റെ കയ്യിലാട്ടോ തന്നിട്ടുള്ളത്, കാരണം ഞാനാണല്ലോ ഇപ്പോൾ അവിടെ വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ പൈസയൊക്കെ നിവർത്തി എണ്ണി നോക്കുകയാണ്. എണ്ണിയിട്ടിങ്ങനെ കഴിയാനാവും തോറും നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും ഫൈനലായിട്ടുള്ള എമൗണ്ട് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണിയിട്ട് ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ എണ്ണലൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് മൊത്തത്തിലുള്ളതൊക്കെ എണ്ണിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ എത്ര രൂപയുണ്ടെന്നറിയുമോ? 69,500, 69,500 രൂപയാണ് കേട്ടോ നമ്മുടെ കുടുക്ക പൊട്ടിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു വിചാരിച്ചതിനേക്കാളൊക്കെ കൂടുതൽ എമൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഇത് വെച്ചിട്ട് ലാസ്റ്റ് കുടുക്ക പൊട്ടിച്ച വീഡിയോ ഒരു 4 to 5 മന്ത്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 5 മന്ത്സിൻ്റെ ഉള്ളിലുള്ള ഒരു സേവിങ്സ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്കത്. നമുക്കൊരു ക്യൂരിയോസിറ്റി അല്ലേ, കുറേ പൈസ കൂടി കിട്ടുമ്പോൾ ഒരു ഹാപ്പിനെസ്.
ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ തൊണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. സായിട്ട് എന്ത് പേടിച്ചരിയാ? സായിട്ട മൈൻഡാക്കണില്ല. എന്താ വാങ്ങിച്ചത് ചോദിച്ചപ്പോ. അതുകൊണ്ട് സായിട്ടൻ പറഞ്ഞു ഇത് മൊത്തം തീരുന്നവരെ എന്നോട് എടുത്തോളാം. എത്ര സ്നേഹനിധിയായ എൻ്റെ ഭർത്താവ്. കൗണ്ടർ അടിക്കാൻ കാത്തു നിൽക്കുന്ന എൻ്റെ അമ്മ. അപ്പോൾ ഓക്കെ, ഇതുപോലെ സേവിങ്സ് നടത്താൻ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ ബൈ. അപ്പം നമ്മുടെ ഇന്നത്തെ ഇപ്രാവശ്യത്തെ തൊണ്ട് പൊളിച്ചതിൽ എത്രയുള്ളത് 69,500 കേട്ടോ. അപ്പോൾ പുതിയ തൊണ്ട് വെക്കുന്നതായിരിക്കും. അത് ഇനി നമുക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കാണാം. അതുവരെ ഹാപ്പി.